നമസ്കാരം, TRUTH VISION ന്യൂസിലേക്ക് സ്വാഗതം. ഇളമാട് ഗവൺമെന്റ് UP സ്കൂളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. 2025 മാർച്ച് 14 വെള്ളിയാഴ്ച രാവിലെ 11 മണിക്ക് സ്കൂളിൽ വെച്ച് നടന്ന ബോധവൽക്കരണ ക്ലാസ് ഇളമാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കോമളകുമാരിയമ്മ ഉദ്ഘാടനം ചെയ്തു. PTA president R ഹരിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ബോധവൽക്കരണ ക്ലാസ്സിൽ സ്കൂൾ ഹെഡ് മിസ്ട്രസ് ലേഖ CP സ്വാഗതം പറഞ്ഞു. ചടയമംഗലം സർക്കിൾ ഇൻസ്പെക്ടർ N Suneesh class നയിച്ചു. തുടർന്ന് ചടയമംഗലം police station probation SI Shyam കുട്ടികളോട് സംസാരിച്ചു. PTA അംഗങ്ങൾ, MPTA president, രക്ഷകർത്താക്കൾ, അധ്യാപകർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. TRUTH VISION NEWS, Chadayamangalam.
പിന്നെ എക്സൈസ്. ഈ പോലീസും എക്സൈസും നമ്മൾ പിടിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ എല്ലാം പിടിക്കാൻ പറ്റുന്നുണ്ടോ? എന്താ എല്ലാം പിടിക്കാൻ പറ്റാത്ത? വളരെ രഹസ്യമായി ചെയ്യുന്നതുകൊണ്ട്. അപ്പൊ എങ്ങനെ നമുക്ക് നിർത്താൻ പറ്റും? ഇത് നിർത്തട്ടെ. ഇത് വളർന്നു വരുന്ന നിങ്ങളെപ്പോലുള്ളവരുടെ സഹായത്തിൽ മാത്രമേ നമുക്കിത് ഇല്ലാതാക്കാൻ പറ്റൂ.
പക്ഷെ ഇതെല്ലാം ആ ഒരു കലയെ മാത്രമാണെന്ന് മനസ്സിലാക്കുക കേട്ടോ. അതിലുപരി ഒന്നുമല്ല, അതെല്ലാവരും ക്യാമറയുടെ വർക്കുകൾ മാത്രമാണ്. പിന്നെ അതില് നല്ലതുണ്ടാവാം. ഇതില് നിങ്ങള് കണ്ടവർ ഗോദ. ഭക്ഷണം കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടായിക്കൂടെ? എല്ലാവരും ഭക്ഷണം കഴിച്ചില്ലേ?